ഹലോ, ഞങ്ങൾ ഈ വൈകുന്നേരത്ത് ചുമ്മാ ഒരു ചായ കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഏട്ടനൊരു ടെൻഷൻ, അപ്പോൾ വിചാരിച്ചു ഒന്ന് പുറത്തൊക്കെ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന്. പിള്ളേരെ അമ്മേടെ അടുത്താക്കിയിട്ടാണ് കേട്ടോ വന്നത്. ഒത്തിരി സമയമൊന്നും ആയിട്ടില്ല, എട്ടെട്ടര മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ ഉറങ്ങുമ്പോൾ ഒമ്പത് ഒമ്പതരയൊക്കെ ആവും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഒന്ന് പെട്രോൾ അടിക്കണമായിരുന്നു കാറിന്. അപ്പോൾ ആ പെട്രോളൊക്കെ അടിച്ചിട്ട് ഒരു ചായയും കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോവാണ് കേട്ടോ.
ദാ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് നെടുമങ്ങാടുള്ള ട്രക്ക്മാനിലാണ് കേട്ടോ. പെട്രോൾ അടിക്കാൻ വന്നതിന്റെ കൂട്ടത്തിൽ ഒരു ചായ കുടിക്കണമെന്നൊരു മോഹം തോന്നി. അങ്ങനെ ദാ നമ്മുടെ നെടുമങ്ങാടുള്ള ട്രക്ക്മാനിൽ വന്ന് ഒരു ലെമൺ ടീ ഒക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണേ. ഞാനൊരു ലെമൺ ടീയും ഏട്ടനൊരു ബദാം ടീ ആണ് പറഞ്ഞത്. ഇവരുടെ ലെമൺ ടീ സൂപ്പറാണ് കേട്ടോ. ആവശ്യത്തിന് കടുപ്പവും മധുരവും എല്ലാം ഉണ്ടായിരുന്നു. സൂപ്പർ ഐറ്റം ആണേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. സ്നാക്ക് ഐറ്റംസ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഉള്ളിവടയും കേസരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനൊരു കേസരി എടുത്തു, ഏട്ടൻ ഒരു ഉള്ളിവട എടുത്തായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. അപ്പോൾ ഇതിന്റെ സ്പോട്ട് വന്നിട്ട് നെടുമങ്ങാട് പഴകുറ്റി റോഡിലുള്ള നമ്മുടെ കല്ലമ്പാറ ഹൗസിംഗ് ബോർഡ് റോഡിന്റെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മുടെ ട്രക്ക്മാൻ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ വരുമ്പോഴത്തേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഫുഡ് സ്പോട്ടും കൂടിയാണ് കേട്ടോ. ഇവരുടെ ലെമൺ ടീ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുപോലെ വേറെയും സ്നാക്ക് ഐറ്റംസും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നെടുമങ്ങാട് വഴി വരുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഫുഡ് സ്പോട്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.